ഭൂരിപക്ഷങ്ങളുടെ രാജകുമാരൻ എന്ന് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇങ്ങനെ പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തന്നെ ഈ നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് കൊല്ലം ജില്ലയിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടി വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് പോകുന്നത്. ഏതാണ്ട് 6100 വോട്ടിലധികം ഭൂരിപക്ഷം അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഇതിന് തൊട്ട് മുമ്പ് നടന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആർച്ചൽ വാർഡിൽ നിന്നും മത്സരിച്ച ഇദ്ദേഹം 800-ലധികം വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ കൊല്ലം ജില്ലയിൽ ഒരു സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് അന്ന് അദ്ദേഹം ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ഇതിൻ്റെ വലിയ ആഹ്ലാദത്തിനിടയിൽ തന്നെയാണ് അദ്ദേഹത്തെ തേടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവിയിലേക്കും അദ്ദേഹം എത്തിയത്. എന്തായാലും നമുക്ക് ഈ വിജയത്തെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം.
നമസ്കാരം.
നിയുക്ത കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് എല്ലാ അഭിനന്ദനങ്ങളും. ആദ്യം നിമിഷത്തിൽ ഒരു ഏറെക്കുറെ വിജയം ഉറപ്പിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഒരുപക്ഷെ ജില്ലയിൽ 100% വിജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു സ്ഥാനാർത്ഥി ടി. അജയൻ തന്നെയായിരുന്നു, അതിന് വലിയ സംശയമൊന്നുമില്ല. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട വോട്ടർമാരോട്, ഈ നാട്ടുകാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അഞ്ചൽ ഡിവിഷനിലെ പ്രിയപ്പെട്ട സമ്മതിദായകർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. 6000-ൽ അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എനിക്ക് ഈ ഡിവിഷനിൽ നിന്നും വിജയിക്കുവാൻ കഴിഞ്ഞത്. എനിക്ക് വോട്ട് ചെയ്ത ഈ ഡിവിഷനിലെ പ്രബുദ്ധരായ എല്ലാ സമ്മതിദായകരെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞാൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞാനടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആകെ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഖാക്കൾ എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അഞ്ചൽ ഡിവിഷൻ നമുക്കറിയാം, ഏരൂർ പഞ്ചായത്തിൻ്റെ 17 വാർഡുകൾ ഉൾപ്പെടുന്നതാണ്. 4 വാർഡുകൾ കരവാളൂർ ഡിവിഷനിലാണ്. ഞാൻ പ്രദാനം ചെയ്യുന്ന ആർച്ചലടക്കമുള്ള 4 വാർഡുകൾ കരവാളൂർ ഡിവിഷനിലാണ്. ഒപ്പം അഞ്ചൽ പഞ്ചായത്തിൻ്റെ തന്നെ 10-ലധികം വാർഡുകൾ ഉൾപ്പെടുന്നുണ്ട്. അലൈമൺ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളും ഉൾപ്പെടുന്നുണ്ട്. ഒപ്പം ഇടമുളയ്ക്കൽ പഞ്ചായത്തിൻ്റെ 9 വാർഡുകളും അടക്കം ഏതാണ്ട് 56 വാർഡുകൾ അടങ്ങിയ ഒരു ഡിവിഷനാണ് അഞ്ചൽ ഡിവിഷൻ എന്നുള്ളത്. അപ്പം അതിൽ എനിക്ക് ഏരൂർ പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് 5000 വോട്ടിൽ അധികം ഭൂരിപക്ഷം പ്രബുദ്ധരായ സമ്മതിദായകർ എൻ്റെ സ്വന്തം പഞ്ചായത്തിൽ നിന്നും എനിക്ക് നൽകി എന്നുള്ളതേറെ സന്തോഷം പകരുന്നതാണ്. ഒപ്പം അഞ്ചൽ പഞ്ചായത്തിൽ നിന്നും ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ നിന്നും ഏതാണ്ട് 500-ൽ അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അലൈമൺ പഞ്ചായത്തിൽ മാത്രമാണ് നേരിയ ഒരു കുറവ്, 100-400 വോട്ടിൻ്റെ കുറവ് അവിടെ വന്നിട്ടുള്ളത്. എന്നാലും നല്ല ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടും ചാരിതാർത്ഥ്യത്തോടുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ എൻ്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും പ്രബുദ്ധരായ നമ്മുടെ പ്രവർത്തകരുമെല്ലാം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി വീടുകൾ ചെന്നപ്പോൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട പല വികസന ആവശ്യങ്ങൾ, തുറന്ന് ഉള്ള ആവശ്യങ്ങൾ നമ്മുടെ പ്രവർത്തകരുടെ മുമ്പിൽ അവർ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങളായി. ആ നിർദ്ദേശങ്ങളെല്ലാം കൂട്ടായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം ഇരുന്നു ചർച്ച ചെയ്ത് ഒരു ജനപ്രതിനിധികളിൽ നിന്ന് എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാർ പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന് പ്രവർത്തിച്ച് അഞ്ചൽ ഡിവിഷൻ്റെ അടക്കം ഉള്ള ഒരു സമഗ്രമായ വികസന പദ്ധതിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ നമ്മുടെ പുനലൂരിൻ്റെ പ്രിയങ്കരനായ MLA സഖാവ് PS Supal ഇവരെല്ലാമായി ചേർന്നുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പദ്ധതികൾ അടുത്ത വരാൻ പോകുന്ന 5 വർഷം കൊണ്ട് ഈ നാട്ടിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പദ്ധതികളും സമാനമായി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിനുമൊക്കെ അവരിലൊരാളായ ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ ഞാനും ഉണ്ടാകുമെന്നുള്ളതാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഈ അവസരത്തിൽ എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം.
വരുന്തോറും ഓരോ ഭൂരിപക്ഷം വളരെയധികം വർദ്ധിച്ചു വരുന്നതാണ് താങ്കളുടെ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രത്യേകത. ഇത് ഈ ഭൂരിപക്ഷം വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയാം.
ഞാൻ 995 ആദ്യമായി ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ എൻ്റെ സ്വന്തം സ്ഥലമായ ആർച്ചൽ വാർഡിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് ഏതാണ്ട് 165 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് 95-ൽ ഞാൻ വിജയിച്ചത്. തുടർന്ന് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കൂടുതൽ അധികാരവും അതുപോലെ തന്നെ പദ്ധതി വിഹിതത്തിൻ്റെ 40% സമ്പത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യം വന്നു. അത് പിന്നെ അധികാര വികേന്ദ്രീകരണം ഫലപ്രദമായി പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുകൾ അടക്കം നമ്മുടെ ഏരൂർ പഞ്ചായത്തിലെ അർഹതപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പാവപ്പെട്ട ആളുകൾക്ക് എത്തിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 96-ൽ തന്നൊരവസരം നല്ല നിലയിൽ വിനിയോഗിച്ചു. അതിനകത്തൊന്നും എനിക്കെതിരായിട്ട് വോട്ട് ചെയ്ത ആളുകളോട് പോലും ഒരു രാഷ്ട്രീയമായ വിരോധത്തിൻ്റെ ഭാഗം ഞാൻ ഇന്നുവരെ കാണിച്ചിട്ടില്ല. തുടർന്ന് 2005-ൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഏതാണ്ട് 650ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആർച്ചൽ വാർഡിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാൻ സാധിച്ചു. പിന്നീട് 2020-ൽ ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പ് ആർച്ചൽ വാർഡിൽ നിന്ന് മത്സരിക്കുമ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുവാനും ഒപ്പം ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി 2.5 വർഷക്കാലം എനിക്ക് പ്രവർത്തിക്കാനും അവസരം കിട്ടി. പിന്നീട് വന്നത് ശ്രീ അജിത്താണ് ഈ 2.5 വർഷക്കാലം. അപ്പോൾ 5 വർഷക്കാലം വളരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനം, സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ഞങ്ങൾ നടപ്പിലാക്കി. അതോടൊപ്പം പ്രിയങ്കരനായ MLA ഞങ്ങളോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു സഹായകരമായ നിലപാടുകൾ സ്വീകരിച്ചു.
ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വേളയിലുമൊക്കെ പറഞ്ഞതാണ്, ഏരൂർ പഞ്ചായത്തിൻ്റെ ആയിരനെല്ലൂർ മേഖല കുടിവെള്ള പ്രശ്നത്തിന് ഏറ്റവും രൂക്ഷമായ കുടിവെള്ള രൂക്ഷത അനുഭവിക്കുന്നൊരു പ്രദേശമാണ്. അപ്പം ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായി ചുമതലയേറ്റപ്പോൾ ആദ്യമെടുത്ത ഒരു തീരുമാനം ഏരൂർ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായൊരു കുടിവെള്ള പദ്ധതി. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട MLA-യുമായി ചേർന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുമായി ചർച്ച നടത്തി ആയിരനെല്ലൂർ കുടിവെള്ള പദ്ധതി 100 കോടി രൂപയുടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് ഞാൻ പ്രസിഡൻ്റായി ചുമതലയേറ്റ ഘട്ടത്തിലാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇടതുപക്ഷ മുന്നണി സമിതി കൂട്ടായി ആലോചിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. 95% അതിൻ്റെ പണികൾ പൂർത്തിയാക്കി. ഒന്നോ രണ്ടോ മാസക്കാലത്തിനകത്ത് ആ കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാലിന്യമുക്തമായ ഏരൂർ എന്നുള്ളൊരു പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ജില്ലയിലും സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ നമുക്ക് ദേശീയ തലത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഏരൂർ പഞ്ചായത്ത് ഭരണസമിതി നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളെയും, പ്രത്യേകിച്ച് കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവർ, വ്യാപാരി വ്യവസായികൾ, യുവജന സംഘടനകൾ, രാഷ്ട്രീയ നേതൃത്വം, ഇവരെല്ലാം വിളിച്ചു നിർത്തുകൊണ്ട് നടത്തിയ കൂട്ടായ പ്രവർത്തനമാണ് മാലിന്യ സംസ്കരണ പ്രശ്നം ദേശീയ തലത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ എത്തിക്കാൻ കഴിഞ്ഞത്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന പഞ്ചായത്ത് ഏരൂർ പഞ്ചായത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വിഭാഗം ജനങ്ങളെയും നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞു. ലൈഫ് പാർപ്പിട പദ്ധതി, ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്ന പഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന പഞ്ചായത്ത്, ഇങ്ങനെ നാടിൻ്റെ നാനാ മേഖലയിലും നമുക്ക് ഇടപെടാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലടക്കം
അതൊരു ജനപ്രതിനിധി നിലയ്ക്ക് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിച്ചു എന്നതിൻ്റെ വലിയൊരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ച ഈ ഭൂരിപക്ഷം.
വർഷക്കാലത്തെ ഏറ്റവും അവസാനത്തെ 5 വർഷക്കാലത്തെ നമ്മുടെ ഏരൂർ പഞ്ചായത്തിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേതൃത്വം ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ജനപ്രതികളിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊത്ത് ഉയർന്ന് പ്രവർത്തിക്കാൻ ഒരു പരിധിവരെ ഒരു ഇടതുപക്ഷ മുന്നണിയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അംഗീകാരം വോട്ടായിട്ട് എല്ലാ വിഭാഗങ്ങളും, അത് ഇടതുപക്ഷത്തെ എതിർക്കുന്നവർ പോലും തീർച്ചയായിട്ടും ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും തന്നെയാണ് ഈ റിസൾട്ട് കാണിക്കുന്നത്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഉദാഹരണമാണ് ടി അജയൻ. അതുതന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ ഭൂരിപക്ഷം. തീർച്ചയായും ജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ആർച്ചലിൽ നിന്നും, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും ക്യാമറാമാനോടൊപ്പം സനിൽകുമാർ.